പിന്നെ നമ്മൾ വീഡിയോ ചെയ്ത് തീരണില്ല, പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പുതിയ പുതിയ ഐറ്റംസ് വരുന്നത്.
ആ ഇതിപ്പോൾ ദേ ക്രിസ്മസ് കളക്ഷനിൽ വന്നിരിക്കുന്നത് സെമി ലിനൻ്റെ കുറച്ച് സാരീസാണ് കേട്ടോ. നല്ല വൈറ്റിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഒപ്പം സിൽവർ കളറിലുള്ള ബോർഡറും ഉണ്ട്. ഇതാണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ് തന്നെ. ലൈറ്റും ഡാർക്കും ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ്.
ഇത് കുറച്ച് ഏജ്ഡ് ആയവർക്കും യങ്സ്റ്റേഴ്സിനും ഒരേപോലെ പറ്റുന്ന ഒരു സാരി അല്ലേ?
ഓ ടീച്ചേഴ്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്. ടാസൽസ് ഒക്കെ ഉണ്ട്. നെക്സ്റ്റ് വരുന്നത്
ടീച്ചേഴ്സിന് മാത്രമല്ല, ശരിക്കും ടീച്ചേഴ്സ് ഉടുക്കണ പോലെ ഉടുത്താൽ നല്ല ഭംഗിയായിരിക്കും, അങ്ങനെ പറയണം ശരിക്കും.
ആ അതെ, നല്ല ഭംഗിക്ക്.
ടീച്ചേഴ്സിന് മാത്രമായിട്ടൊരു സാരി ഇല്ലല്ലോ.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ. അടുത്തത് നല്ലൊരു പിങ്ക്. നെക്സ്റ്റ് വൺ നല്ലൊരു ബ്ലൂ. അടുത്തത് പീച്ച്. അപ്പം നമുക്ക് ഒരെണ്ണം നിവർത്തി കാണാം. അപ്പോൾ അതേ സാരി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫുൾ ബോഡി ത്രൂ ഔട്ട് നമുക്കിതുപോലെ ചെറിയ ചെറിയ ബുട്ടാസ് വന്നിട്ട് ഈ ഒരു ബോർഡറിൻ്റെ സൈഡിലായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ബുട്ടാസ് വന്നിരിക്കുന്നത്. ഫുൾ എംബ്രോയ്ഡറി ആണ് കേട്ടോ അത്. പിന്നെ താഴെയായിട്ട് നമുക്ക് ടാസിൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതാണെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്. ഏതെങ്കിലും കളർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ ഓർഡർ പ്ലേസ് ചെയ്യാം. Thank you.